Life of travel days ഇന്ന് palakkad കോട്ടയിലെ വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമുക്ക് palakkad കോട്ടയിലെ വിശേഷങ്ങളിലേക്കൊന്ന് പോയി നോക്കാം. ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും. കോട്ടയുടെ വിശേഷങ്ങളും ചരിത്രങ്ങളുമാണ് ഞങ്ങൾ ഇവിടെ പങ്കുവെക്കുന്നത്. Life of Travel ഡേയ്സിന്റെ മാന്യ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് പാലക്കാടാണ്. palakkad ടിപ്പു സുൽത്താന്റെ കോട്ടയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ടിപ്പു സുൽത്താന്റെ കോട്ടയിലെ ഔട്ട്സൈഡിലാണ് ഞാനുള്ളത്. പുറത്തുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. നിങ്ങളെ കാണിക്കുന്നത് കോട്ടയിലെ വിശേഷങ്ങളാണ്. കോട്ടയിലെ വിശേഷങ്ങളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ കോട്ടയിലെ വിശേഷങ്ങളിലേക്കൊന്ന് പോയി നോക്കാം. കോട്ടയ്ക്ക് ചുറ്റുമുള്ള ഈ ചുറ്റുപാടുകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് വളരെ കുളിർമയും ആനന്ദവും തോന്നുന്ന ഒരു കാഴ്ച തന്നെയാണ്. കോട്ടയ്ക്ക് ചുറ്റുമുള്ള ഈ പച്ചപ്പുൽ ഉള്ള ഈ പ്രദേശങ്ങൾ കാണുമ്പോൾ വളരെ ഭംഗിയുള്ളതും മനസ്സിന് സന്തോഷം തോന്നുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആണ് കാഴ്ചകൾ. കോട്ടയുടെ ചുറ്റുപാടും ഇതുപോലെ ഇന്റർലോക്കുകൾ പതിച്ചതായിട്ട് കാണാൻ സാധിക്കും. വളരെ ഭംഗിയായിട്ടുണ്ട്. ഈ പച്ച പുല്ലിനിടയ്ക്ക് നമ്മൾ ഇന്റർലോക്ക് പതിപ്പിച്ചത് കാണുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നുന്നു. നമ്മൾ മറ്റു വിദേശ രാജ്യങ്ങളിൽ പോയതുപോലെ ഒരു ഫീലിംഗ് ആണ് നമുക്ക് തോന്നുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നുന്നുണ്ട്. നമ്മളിപ്പോൾ കോട്ടയിലാണുള്ളത്. കോട്ട ഇന്ന് ഓപ്പൺ ആയിട്ടില്ല. ഇതുവരെ നമ്മൾ കോട്ടയ്ക്ക് പുറത്താണുള്ളത്. കോട്ട ഓപ്പൺ ആവുന്നത് എട്ട് മണിക്കാണ്. എട്ട് മണിക്കാണ് ടിക്കറ്റ് കൊടുക്കുക. ടിക്കറ്റ് കൗണ്ടർ ഓപ്പൺ ആവുന്നത് എട്ട് മണിക്കാണ്. എട്ട് മണിക്ക് ടിക്കറ്റ് എടുത്ത ശേഷമാണ് നമുക്ക് ഉള്ളിലേക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മളുള്ളത് കോട്ടയുടെ ഔട്ട് സൈഡിലാണ്. വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു കോട്ട തന്നെയാണിത്. ബ്രിട്ടീഷുകാരുടെ കാലത്തും അതുപോലെ തന്നെ ടിപ്പു സുൽത്താന്റെ കാലത്തും ഹൈദരാലിയാണ് ഈ കോട്ട പണിതത്. പിന്നീട് ഹൈദരാലിയുടെ മകനായ ടിപ്പു സുൽത്താനാണ് ഈ കോട്ട നിയന്ത്രിച്ചിരുന്നത്. പിന്നീട് അത് ബ്രിട്ടീഷുകാരുടെ കയ്യിലെത്തി. ടിപ്പു സുൽത്താൻ ഇടപെട്ട് ഈ കോട്ട കൈയടക്കുകയും പിന്നീട് പിന്നീട് ഇത് സാമൂതിരി കൈവച്ച് പോരുകയായിരുന്നു. ഇപ്പോൾ അത് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള ഗവൺമെന്റാണ് ഇത് സംരക്ഷിച്ചു പോരുന്നത്. ഈ കോട്ട വളരെ മനോഹരമായിട്ട് സംരക്ഷിച്ചു പോരുന്നുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ തന്നെയാണ് കോട്ടയുടെ വിശേഷങ്ങൾ. പുറത്തുള്ള മനോഹരമായ സ്ഥലങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ ഗ്രീൻ ആയിട്ടുള്ള ഗ്രീനറി ആയിട്ടുള്ള പ്രദേശങ്ങളാണ്. നല്ല ഭംഗിയായിട്ട് കാണുന്നുണ്ട്. വളരെ ഗ്രീൻഫുൾ ആണ് ചുറ്റുപാടും. കോട്ടയുടെ ചുറ്റുപാടും പുല്ലെല്ലാം പതിപ്പിച്ച് വളരെ ഗ്രീനറി ആക്കിയിട്ട് സൂക്ഷിക്കുന്നുണ്ട്. നമ്മൾ ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നിന്നും ഇരുപത്തഞ്ച് രൂപയുടെ ടിക്കറ്റാണ് നമ്മൾ എടുക്കേണ്ടത്. നിങ്ങൾക്കിവിടെ വിശാലമായ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്.
ശത്രുക്കളിൽ നിന്നും നേരിട്ടുള്ള ആക്രമണം ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ടിപ്പു സുൽത്താൻ ഈ കിടങ്ങ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ നിറയെ മുതലകളുമായിരുന്നു അന്നുണ്ടായിരുന്നത്. ടിപ്പു സുൽത്താന്റെ കുതിരയ്ക്ക് മാത്രമാണ് ഈ കിടങ്ങ് ചാടിക്കടക്കാൻ അന്ന് സാധിച്ചിരുന്നത് എന്നാണ് അറിയപ്പെടുന്നത്. ആദ്യമായി ഞങ്ങളുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ കിടങ്ങ് ചാടിക്കടന്ന് കോട്ടയ്ക്ക് അകത്ത് പ്രവേശിക്കാൻ അന്ന് ശത്രുരാജ്യങ്ങൾ ധൈര്യപ്പെട്ടിരുന്നില്ല. ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമ്മൾ ഈ കാണുന്ന കിടങ്ങിലെ ജലത്തിൽ ഇപ്പോൾ നിറയെ ആമകളും മീനുകളുമാണ് നമുക്ക് കാണാൻ സാധിക്കുക. നമുക്ക് കുറച്ച് ആമകളെ കണ്ടു നോക്കാം. സന്ദർശകർ ഇട്ടുകൊടുക്കുന്ന ഭക്ഷണ സാധനങ്ങൾ കഴിക്കാൻ ഇവർ ഓടി വരും. ഇതിന്റെ പുറത്തുനിന്ന് നമുക്ക് കോട്ടയുടെ ചെറിയ ഭാഗങ്ങളൊക്കെ കാണാൻ സാധിക്കും. നമുക്ക് അകത്തേക്കൊന്ന് പോയി നോക്കാം, അകത്തേക്ക് കാഴ്ചകളിലേക്ക്. ഇതാണ് കേട്ടോ അകത്തേക്ക് പ്രവേശിക്കാനുള്ള ഗേറ്റ്. നമ്മൾ കുറച്ചുള്ളിലേക്ക് നടന്നു പോകേണ്ടതുണ്ട്. അകത്തേക്ക് കയറുമ്പോൾ നമ്മളെ സ്വാഗതം ചെയ്യുന്നത് കോട്ടയ്ക്കകത്തുള്ള ഹനുമാൻ സ്വാമി കോവിലിലെ മണിമുഴക്കമാണ്. കോട്ടയ്ക്ക് അടുത്ത് തന്നെ ഈ ചുറ്റുപാടും ഈ പുല്ലിന്റെ ഇടയിലൊക്കെ കുറെ ചെടികൾ നമുക്ക് കാണാം. നല്ല ഭംഗിയുള്ള ചെടികളാണ്. എല്ലാത്തിലും പൂക്കളുമുണ്ട്. വളരെ ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്.
ഈ കോട്ടയ്ക്ക് ചുറ്റുമുള്ള വഴികൾ വളരെ നീണ്ട വഴികൾ തന്നെയാണ്. കുറേ നടക്കാനുണ്ട്. ചുറ്റുപാടും വളരെ വിശാലമായ പ്ലേസ് തന്നെയാണ്. നടന്നു കഴിഞ്ഞാൽ നമുക്കൊരു അരമണിക്കൂറെങ്കിലും നടക്കാനുള്ള ഒരു സ്പേസ് ഇവിടെയുണ്ട്. കൂടുതലായിട്ട് കാഴ്ചകൾ കാണാനും ചുറ്റുപാടും നമുക്ക് കണ്ട് നടക്കാനും നല്ല വളരെ മനോഹരമാണ് ഈ കാഴ്ച. നമ്മൾ ഈ കാണുന്ന കിടങ്ങുകൾ, കിടങ്ങുകൾ എന്ന് പറഞ്ഞാൽ ഈ വെള്ളം ഉള്ള ഭാഗങ്ങളാണ് കിടങ്ങുകൾ. ഇത് നമ്മൾ കാണുന്നത് വളരെ മനോഹരമായിട്ട് തന്നെ തോന്നുന്നുണ്ട്. ഇത് അവരുടെ ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷുകാരുടെ ആക്രമണം ഭയന്ന് അവർ നിർമ്മിച്ചതാണ്. ഈ കൽപ്പടവുകൾ കടന്ന് ഉള്ളിലേക്ക് പടയാളികൾക്ക് കടക്കാൻ കടക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇവർ ഇങ്ങനെ ഈ കോട്ടയ്ക്ക് ചുറ്റും വെള്ളം നിറച്ച കുളങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ മനോഹരം തന്നെയാണ്. ഈ കോട്ടയ്ക്ക് ചുറ്റും ഈ കുളങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ കോട്ടയ്ക്കകത്ത് തന്നെ വളരെ മനോഹരമായ ഫ്ലവർ നമുക്ക് കാണാൻ സാധിക്കും. റെഡ് കളറുള്ള ഫ്ലവർ വളരെ ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കാണാൻ സാധിക്കും. കോട്ട കോട്ടയ്ക്ക് ചുറ്റും നമുക്ക് ഈ കന്മതിലുകളും കോട്ടയുടെ കവാടങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിന്നുമാണ് കോട്ടയ്ക്ക് അകത്തേക്കുള്ള വഴി തുടങ്ങുന്നത്. നമുക്ക് അകത്തെ കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കാം. കോട്ടയ്ക്ക് അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമ്മളെ സ്വാഗതം ചെയ്യുന്നത് ഒരു ഹനുമാൻ കോവിലാണ്. ഇവിടെ ഹനുമാന്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. പൂജകളും മറ്റു കാര്യങ്ങളും ഇവിടെ നടന്നു വരുന്നു. നമ്മളെടുത്ത ടിക്കറ്റ് ഇവിടെ കാണിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കൂ. നമ്മൾ ഇപ്പോൾ ടിപ്പു സുൽത്താന്റെ കോട്ടയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. വളരെ ഭംഗിയാർന്ന നാച്ചുറൽ ബ്യൂട്ടിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. നമ്മുടെ മനസ്സിനും ശരീരത്തിനും കുളിർമയേകുന്ന വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്കിവിടെ സമ്മാനിക്കുന്നത്.
കോട്ടയ്ക്കകത്തേക്കുള്ള വഴികളെല്ലാം തന്നെ വളരെ മനോഹരമാണ്. ഈ കോട്ടയ്ക്കകത്ത് നമ്മൾ എന്തെങ്കിലും വസ്തുക്കൾ നശിപ്പിക്കുകയോ അതുപോലെ തന്നെ എന്തെങ്കിലും ആക്രമണങ്ങൾ അഴിച്ചുവിടുകയോ ചെയ്താൽ പത്ത് വർഷം വരെ കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും അടയ്ക്കേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ബോർഡാണ് നമ്മൾ ഈ കാണുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിലാണ് ടിപ്പു സുൽത്താന്റെ പിതാവായ ഹൈദരാലി ഈ കോട്ട നിർമ്മിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറിൽ പാലക്കാട്ടെ രാജാവായിരുന്ന ഇട്ടിക്കൊമ്പി അച്ഛന്റെ ക്ഷണപ്രകാരമാണ് ഹൈദരാലി palakkad എത്തുന്നത്. നമ്മൾ ഈ കാണുന്ന വർഷങ്ങൾ പഴക്കമുള്ള ഈ മാവിൻ ചുവട്ടിൽ ഇരിപ്പിടങ്ങളും നൽകിയിട്ടുണ്ട്. ഈ മാവിൻ ചുവട്ടിലെ ഇരിപ്പിടങ്ങൾ നമുക്ക് മനോഹരമായ കാഴ്ച തന്നെയാണ് സമ്മാനിക്കുന്നത്. വളരെ നൊസ്റ്റാൾജിക് ഫീൽ തരുന്ന കാഴ്ചകളാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുക. പ്രകൃതിക്ക് ഒരു കോട്ടവും തട്ടാത്ത രീതിയിലാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. വളരെ ഭംഗിയായി തന്നെ ഇതെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ഉള്ളത് ഈ കോട്ടയ്ക്കകത്താണ്. കോട്ടയ്ക്കകത്തുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. വളരെ മനോഹരമായ ഒരു കൊട്ടാരവും പഴയൊരു കൊട്ടാരവും നമുക്കിവിടെ കാണാൻ സാധിക്കും. വളരെ മനോഹരമായ കാഴ്ചയാണ്. പിന്നെ നല്ല വൃക്ഷങ്ങൾ, മാവുകളും മറ്റ് വലിയ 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 വൃക്ഷങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. വളരെ നൊസ്റ്റാൾജിക് ഫീൽ തോന്നുന്ന വളരെ ഭംഗിയാർന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നുന്നു. നിങ്ങൾ ഈ മാവിന്റെ പടർന്നിരിക്കുന്ന മാവിനെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. വളരെ ഭംഗിയാർന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. നമുക്കിവിടെ വന്ന് ഇരിക്കാനും കാറ്റ് കൊണ്ടിരിക്കാനും അതുപോലെ തന്നെ ഫാമിലിയായിട്ട് വന്ന് ഇരിക്കാനൊക്കെ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് തന്നെയാണ്. അപ്പോൾ നിങ്ങളും ഇവിടെ വരിക, വന്നൊന്ന് ആസ്വദിക്കുക, കാര്യങ്ങളെല്ലാം ഒന്ന് വന്ന് കണ്ട് മനസ്സിലാക്കുക. വളരെ മനോഹരം തന്നെയാണ്. മനസ്സിനും ശരീരത്തിനും കുളിർമയേകുന്ന കാഴ്ചകൾ തന്നെയാണ് ഇതിനകത്തുള്ളത്. വളരെ മനോഹരം തന്നെയാണ്.
വളരെ ഭംഗിയായി തന്നെ ഗാർഡനിങ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ തന്നെ വളരെ മനോഹാരിതയും കുളിർമയും നൽകുന്ന കാഴ്ചകളാണ്. ഈ നാട്ടുവഴികൾ കാണുമ്പോൾ നമുക്ക് നാട്ടിൻപുറങ്ങളെയാണ് ഓർമ്മ വരിക. നാട്ടിൻപുറങ്ങളിലെ ഓർമ്മകളിൽ നമ്മൾ മറ്റൊരു ലോകത്തേക്ക് എത്തിച്ചേരുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് ഈ കോട്ട ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഈ സ്റ്റെപ്പുകളിലേക്ക് കയറിയാൽ നമുക്ക് കോട്ടയുടെ ഓരോ കവാടങ്ങളിലേക്കും എത്തിച്ചേരാൻ സാധിക്കും. കോട്ടയുടെ നാല് സൈഡിലും നാല് കവാടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയാണ് ഈ കവാടങ്ങൾ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് ഓരോ കവാടത്തിലേക്കും പോയി നോക്കാം. നമ്മൾ ഈ പോകുന്നത് ഒരു കവാടത്തിലേക്കാണ്. അവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയുടെ ഒരു കവാടത്തിലാണ്. ഈ കോട്ടയുടെ ഇതുപോലെ തന്നെ കുറെ ഓരോ കോർണറിലും ഈ കോട്ടയ്ക്ക് ഇതുപോലെയുള്ള കമാനങ്ങളുണ്ട്. ഈ ഈ കോട്ടകൾ തന്നെ രഹസ്യ ഒളിത്താവളങ്ങളായിരുന്നു. ഇവിടെ നമുക്ക് ശത്രുക്കളെ ആക്രമിക്കാനും മറ്റും സ്വകാര്യമായിട്ട് ഉണ്ടായിരുന്ന ഒരു ഈ കോട്ടയുടെ ഭാഗങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മൾ ഈ കാണുന്ന ചെറിയ ചെറിയ ജനലുകളെല്ലാം തന്നെ പീരങ്കികൾ ഉപയോഗിക്കാവുന്ന ചെറിയ സ്പേസുകളായിരുന്നു അവർക്ക്. ഇതുവഴിയായിരുന്നു അവർ ശത്രുക്കളെ നേരിട്ടിരുന്നത്. ടിപ്പു സുൽത്താന്റെ പടയാളികൾക്ക് ഇവിടെ നിന്നും നോക്കിയാൽ പുറത്തെ കോട്ടയിലേക്ക് വരുന്ന ശത്രുക്കളെ നേരിട്ട് ആക്രമിക്കാൻ സാധിക്കുന്നതാണ്.
ഇതുപോലെയുള്ള ഒരേ സ്വഭാവമുള്ള കൊത്തളങ്ങളാണ് കോട്ടയ്ക്ക് ചുറ്റും സ്ഥാപിച്ചിരിക്കുന്നത്. ശത്രുക്കളെ നേരിടാൻ വേണ്ടിയാണ് ഇവർ ഇങ്ങനെ കൊത്തളങ്ങളും അതുപോലെ തന്നെ ഒളിത്താവളങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നത്. ആദ്യകാലങ്ങളിലെ ചുടുകട്ടകൾ ഉപയോഗിച്ചാണ് ഇവർ കൊത്തളങ്ങൾ നിർമ്മിച്ചിരുന്നത്. വെടിയുണ്ടകൾ ഏൽക്കാതിരിക്കാൻ ചുടുകട്ടകളാണ് അവർ ഇവിടെ ഉപയോഗിച്ചിരുന്നത്. സമാന രീതിയിലുള്ള ഒളിത്താവളങ്ങളാണ് കോട്ടയ്ക്ക് ചുറ്റും നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനെയാണ് കൊത്തളങ്ങൾ എന്ന് വിളിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നല്ല കട്ടിയുള്ള കരിങ്കല്ലുകളും വെട്ടുകല്ലുകളും ഉപയോഗിച്ച് നടപ്പാതകൾ നിർമ്മിച്ചിരുന്നു. ഈ നടപ്പാതകൾ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് നമ്മൾ ഇപ്പോഴും കാണപ്പെടുന്നത്. പാലക്കാട്ടെ രാജാവായിരുന്ന ഇട്ടിക്കൊമ്പി അച്ഛൻ kozhikode സാമൂതിരി രാജാവിന്റെ ചെറുത്തുനിൽപ്പുകളെ തടയാൻ വേണ്ടിയാണ് മൈസൂർ സേനാധിപതിയായ ഹൈദരാലിയെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. അന്നത്തെ കാലഘട്ടങ്ങളിൽ പ്രചാരത്തിലുണ്ടായിരുന്ന മൺകോട്ടകൾ മറികടന്ന് ഒരു കരിങ്കൽ കോട്ട നിർമ്മിക്കാനായിരുന്നു ഹൈദരാലി തീരുമാനിച്ചത്. അങ്ങനെ ഹൈദരാലിയുടെ കൂടെയുള്ള മഹ്റൂം എന്നയാൾ കോട്ടയ്ക്ക് വടക്കോട്ട് ദർശനമായി കല്ലിടുകയും ചെയ്തു. നമ്മൾ ഈ കാണുന്നതാണ് അന്ന് അവർ ഉപയോഗിച്ചിരുന്ന ഒളിത്താവളങ്ങൾ. സൈനികർക്ക് ഒളിച്ചിരിക്കാൻ പറ്റുന്ന ഒളിത്താവളങ്ങളാണ് ഓരോ കമാനങ്ങളിലും കാണാൻ സാധിക്കുക. അങ്ങനെ കോട്ടയ്ക്ക് തറക്കല്ലിട്ട ശേഷം ഒമ്പത് വർഷം കൊണ്ട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ കോട്ടയുടെ വർക്കുകൾ എല്ലാം തന്നെ പണി കഴിപ്പിച്ചു. ഇതിനു മുകളിൽ കയറിയാൽ കോട്ടയുടെ എല്ലാ ദൃശ്യങ്ങളും നമുക്ക് ദൃശ്യമാകും. നമ്മൾ ഇവിടുന്ന് കാണുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ വളരെ മനോഹരം തന്നെയാണ്. ഫ്രഞ്ചുകാരനായ ഒരു എഞ്ചിനീയറുടെ മേൽനോട്ടത്തിലാണ് ഈ കോട്ടയുടെ വർക്കുകളെല്ലാം പണി കഴിപ്പിച്ചത്.
പച്ചപ്പിൽ നിറഞ്ഞ ഈ നാട്ടുവഴിയിലൂടെ നടക്കുമ്പോൾ നമുക്ക് പഴയ കാലങ്ങളിലേക്ക് ഒരു തിരിച്ചുപോക്കാണ് അനുഭവപ്പെടുന്നത്. വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഫീലാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. വടക്കു ഭാഗത്ത് കോട്ടവാതിലും പടിഞ്ഞാറ് ഭാഗത്ത് ആയുധപ്പുരയുമായിട്ടാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. പടയാളികൾക്ക് ഒളിഞ്ഞിരിക്കാനും ആക്രമണം നടത്താനും വേണ്ടിയാണ് ഇങ്ങനെ നിർമ്മിച്ചിരിക്കുന്നത്. പാലക്കാട് രാജാവായിരുന്ന ഇട്ടിക്കൊമ്പി അച്ഛന്റെ ആഗ്രഹപ്രകാരമാണ് ഹൈദരാലി ഈ കോട്ട സ്ഥാപിച്ചിരുന്നത്. പിന്നീട് ഹൈദരാലി ഈ കോട്ട സ്വന്തമാക്കുകയും ചെയ്തു. നമുക്കിവിടെ വലിയൊരു പേരാലും കാണാൻ സാധിക്കും. വളരെ വലിപ്പമുള്ള ഒരു ആൽ തന്നെയാണിത്. ഇതിന്റെ പ്രായം എത്രയെന്ന് അറിയില്ല. കോട്ട കൈവശപ്പെടുത്തുന്നതിൽ നിന്നും തടഞ്ഞ ഇട്ടിക്കൊമ്പി അച്ഛനെ ഹൈദരാലി ശ്രീരംഗപട്ടണത്ത് തടവിലാക്കിയിരുന്നു എന്നും അറിയാൻ സാധിക്കുന്നു. നാലാമതായുള്ള കൊത്തളത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വളരെ വിശാലമായതും സമാനമായ കൊത്തളങ്ങളുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. മലബാറിലേക്ക് പടയോട്ടം നടത്തിയ ടിപ്പു സുൽത്താനെ ഏറെ സഹായിച്ച ഒരു കോട്ട കൂടിയാണിത്. ബ്രിട്ടീഷ് സൈന്യങ്ങൾക്ക് എതിരായിട്ടുള്ള ആക്രമണങ്ങൾക്ക് ഈ കോട്ടയിൽ നിന്നും ടിപ്പു സുൽത്താൻ നേതൃത്വം നൽകിയിട്ടുമുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിൽ ബ്രിട്ടീഷുകാർ ഒരു യുദ്ധം ഇവിടെ അഴിച്ചുവിട്ടിരുന്നു. അതിന്റെ മുൻപിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ ടിപ്പു സുൽത്താൻ കോട്ട ബ്രിട്ടീഷുകാർ കൈയടക്കുകയും ചെയ്തു. പിന്നീട് ടിപ്പു സുൽത്താൻ തന്റെ തന്ത്രങ്ങളിലൂടെ ബ്രിട്ടീഷുകാരിൽ നിന്നും ഈ കോട്ട തിരികെ പിടിക്കുകയും ചെയ്തു. നമ്മൾ കോട്ടയുടെ ഈ വഴിയിലുള്ള ഓരോ കമാനങ്ങൾ, ഓരോ കവാടങ്ങളുണ്ട്. കോട്ടയുടെ ഓരോ കോർണറിലും കവാടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ എല്ലാം കയറിയിട്ടാണ് നമ്മൾ വരുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ പ്ലേസ് തന്നെയാണ്. നമുക്ക് കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെയാണ് palakkad kotta. അതിന്റെ ചുറ്റുപാടും പിന്നെ പ്രദേശങ്ങളെല്ലാം തന്നെ വളരെ ഭംഗിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണ്. പണ്ട് ഹൈദരാലി സ്ഥാപിച്ചതാണ് ഈ കൊട്ടാരം. ഹൈദരാലി ഹൈദരാലിയുടെ നേതൃത്വത്തിലാണ് ഈ കോട്ടയും കൊട്ടാരവും ഇവിടെ സ്ഥാപിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ മകനായ ടിപ്പു സുൽത്താനാണ് ഏറ്റെടുത്തിരുന്നത്, നടത്തിയിരുന്നത്. വളരെ മനോഹരമാണ്. നമുക്ക് നമുക്ക് ആ കോട്ടയുടെ കാഴ്ചകളൊക്കെ നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ കോട്ടയുടെ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും.
ഇവിടെ എല്ലായിടത്തും ഇതുപോലെ ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ടിപ്പു സുൽത്താന്റെ ഹൈദരി എന്ന നാണയം ഈ കോട്ടയ്ക്കകത്ത് വെച്ച് അടിച്ചിരുന്നു എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. കേരളത്തിലെ ഇന്നു കാണുന്ന കോട്ടകളിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ഈ കോട്ട. കരിങ്കൽ തൂണുകൾ അടുക്കി നിർമ്മിച്ച കോട്ടയ്ക്ക് ചുറ്റുമുള്ള കിടങ്ങിൽ വെള്ളം ഏതു കാലത്തും വറ്റാറില്ല. ഹൈന്ദവ ഇസ്ലാമിക് വാസ്തുവിദ്യയും യൂറോപ്യൻ ടെക്നോളജിയും ഉപയോഗിച്ചാണ് ഈ കോട്ട പണിതിരിക്കുന്നത്. ബ്രിട്ടീഷുകാരെ നേരിടുവാൻ വേണ്ടി ടിപ്പുവിന്റെ സൈന്യം പുറപ്പെട്ടത് ഈ കോട്ടയിൽ നിന്നുമാണ്. ഈ ബിൽഡിങ്ങുകൾ എല്ലാം തന്നെ ഇപ്പോൾ താലൂക്ക് സപ്ലൈകോ ഓഫീസായിട്ടാണ് ഉപയോഗിച്ചു വരുന്നത്. ഈ കോട്ടയുടെ അവശേഷിപ്പുകളെല്ലാം തന്നെ ജീർണിച്ച നിലയിലാണ്. പഴയ കാലങ്ങളിലെ ജനലും വാതിലുകളും അതുപോലെ അവശേഷിപ്പുകളുമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചരിത്രത്തിന്റെ താളുകളിൽ അടയാളപ്പെടുത്തിയ ഈ കോട്ട ഒരിക്കലും തകരാതെ നിലനിൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അന്ന് കുറ്റവാളികളെ ജയിലിൽ പാർപ്പിച്ചിരുന്ന ഒരു ഇടവും ഇവിടെയുണ്ട്. നമുക്കത് കാണാൻ സാധിക്കും. ഈ സെല്ലുകളിലായിരുന്നു കുറ്റവാളികളെ താമസിപ്പിച്ചിരുന്നത്. കാലപ്പഴക്കം കൂടുന്തോറും ഇവയെല്ലാം നാമാവശേഷമായി പോകാനാണ് സാധ്യത. നമ്മൾ ഈ കാണുന്ന അവസ്ഥയിൽ നിന്നും ഇത് മാറിപ്പോകാം. ഈ അടുത്തായി പല ഗവൺമെന്റ് ഓഫീസുകളും ഇവിടെ വർക്ക് ചെയ്തിരുന്നെന്ന് കാണാൻ സാധിക്കും. കോട്ടയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും ഞങ്ങൾ പുതിയൊരു വിഷയവുമായി നിങ്ങളുടെ മുൻപിൽ വരുന്നതാണ്. നിങ്ങൾക്ക് കോട്ടയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതട്ടെ. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു എപ്പിസോഡുമായി ഞങ്ങൾ വരുന്നവരേക്കും ബൈ.